അങ്ങനെ നോക്കിയപ്പോൾ നമ്മൾ ചിലവ് പെല്ലറ്റ് കുറച്ചു.
ആ
പകരം ഞാനൊരു ഇപ്പോൾ പത്ത് ലിറ്റർ പാല് കിട്ടുന്ന പശുവിന് മൂന്ന് കിലോ പെല്ലറ്റ് കൊടുക്കുള്ളൂ.
ആ പെല്ലറ്റ് കൊടുക്കും.
ഈ ടൈപ്പ് ഇതുപോലെ വെട്ടി ചീമ്പിട്ട് കൊടുക്കും.
ആ ചീമ്പിട്ട് കൊടുക്കും.
ഇത് കൊടുക്കും.
ഒരു പശുവിന് അപ്പൊ എന്തോരം കൊടുക്കും ചേട്ടാ? അപ്പൊ
ഒരു ഒരു വാഴ ഒരു പശുവിനും ഇട്ട് കൊടുത്താൽ മതി.
ഒരു വാഴ ഒരു പശുവിന് കൊടുക്കേ?
ആ ഒരു വാഴ പശുവിന് ഇട്ട് കൊടുക്കും. പിന്നെ രണ്ടാമത്തെ ഇതിൻ്റെ ഇതിൻ്റെ തീറ്റയിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ മിച്ചം വന്നത് കോഴിക്ക് കൊടുക്കണം. ആ കോഴി പത്ത് എൻ്റെ വീട്ടിൽ നാടൻ കോഴി പത്ത് മുപ്പത് കോഴി മുട്ടയിടുന്നത് തന്നെയുണ്ട്.
കോഴിക്ക് കൊടുക്കണം. കോഴിയുണ്ടല്ലേ? അതെ, നിങ്ങളുടെ പശുത്തൊഴുത്തിൽ ഒരു നേരം ഒരു കിലോ പെല്ലറ്റ് കുറയ്ക്കുന്ന കാര്യമാട്ടോ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതായത് ഒരു പശുവിൽ നിന്ന് ഒരു ദിവസം അറുപത്തിനാല് രൂപ വരെ നമുക്ക് ലാഭിക്കാം. ഇന്ന് നമ്മൾ നിൽക്കുന്ന അങ്കമാലിക്കടുത്ത് മഞ്ഞപ്പറയുള്ള മൈപ്പാൻ വർഗീസ് ചേട്ടൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ചേട്ടനും ചേച്ചിയും കൂടെ കൂടിയാണ് പശു വളർത്തൽ നടത്തുന്നത്. അപ്പോൾ നമുക്ക് ചേട്ടനോട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. നമസ്കാരം ചേട്ടാ, ചേട്ടൻ്റെ പശുക്കളെ ഒന്ന് പരിചയപ്പെടുത്താമോ?
Okay, thank you. ഓക്കെ, ഞാൻ പരിചയപ്പെടുത്താം.
അപ്പൊ ഇതാണ് ചേട്ടന്റെ പശുക്കള്. എച്ച് എഫ് അല്ലേ?
ഇതാണ് പശുക്കൾ. എച്ചപ്പാണ്, മൂന്ന് പശുക്കൾ എച്ചപ്പാണ്.
മൂന്ന് പശുക്കളുള്ളു ചേട്ടന്.
അതെ അതെ, മൂന്നെണ്ണമുള്ളൂ.
ഇത്രേ ഉള്ളൂ അല്ലേ? മൂന്നെണ്ണം. കിടാക്കളില്ലേ ചേട്ടാ ഇവിടെ?
കിടാക്കളില്ല. കിടാക്കൾ ഇതിൻ്റെ മൂരിക്കിടാവാർന്നത് ഞാൻ കൊടുത്തായിരുന്നു.
ഇല്ലേ? ആ
മൂരിക്കിടാവിനെ നിർത്താറില്ല. ഒരു പതിനഞ്ചോ ഇരുപത് ദിവസത്തിൽ കൂടുതൽ നിർത്താറില്ല.
ആ ആ കൊടുക്കും.
അത് കഴിയുമ്പോൾ കൊടുക്കും.
അപ്പൊ എത്ര ലിറ്റർ പാലുള്ള പശുക്കളാണ് ഉള്ളത്?
ഈ പശുക്കൾക്കും പത്ത് ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളാണ് അത്.
ആ പത്ത് ലിറ്റർ
ഇത് ഇത് ആദ്യ ഇത് രണ്ടാമത്തെയാണ് ഈ പശുവിൻ്റെ ചെന.
ചെന. ആ ആ രണ്ടാമത്തെ ചെന.
ഇത് ആദ്യത്തെ പ്രസവമാണ്, അതും രണ്ടാമത്തെ ചെന. അല്ല, ആ
അപ്പൊ ചേട്ടൻ നാലര മണിക്ക് എഴുന്നേക്കൂല്ലേ?
നാലര മണിക്ക് എഴുന്നേറ്റും പശുവിനെ കറന്ന് കറവ കഴിയുമ്പോൾ തന്നെ തീറ്റ കൊടുക്കും.
ആ ആ ആ ആ ആ
തീറ്റ ഞാൻ കുഴച്ച് വെച്ചേ കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് പാല് കൊണ്ടു കൊടുത്ത് വന്ന് കുളിപ്പിച്ച് തീറ്റ വെള്ളം തീറ്റ വക്കോലിട്ട് കൊടുക്കും.
ആ ആ
അത് കഴിഞ്ഞിട്ട് വെള്ളം കൊടുത്തേക്കും.
വെള്ളം കൊടുത്തേക്കും.
അപ്പോൾ നമ്മളൊരു എട്ട് മണിയോടുകൂടി തീറ്റ കൊടുത്ത് ഐറ്റങ്ങൾക്ക് വിശ്രമമായി അക്കരിക്കാനുള്ള സമയമായി.
ആ ആ
അപ്പോൾ പാല് നമുക്ക് നമ്മൾ പ്രതീക്ഷ പാല് കിട്ടും.
പ്രതീക്ഷ പാല് കിട്ടും. അപ്പൊ എട്ട് മണിയാകുമ്പോ ചേട്ടന്റെ പണിയൊക്കെ തീർന്നു. പിന്നെ വേറൊരു കൃഷിയും കൂടി ഉണ്ടല്ലേ?
കൃഷിയുണ്ട്, കൃഷിയുണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്.
കൃഷിയുണ്ട്, പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ ചേട്ടന്.
നേരത്തെ തീറ്റ തീറ്റ കൊടുത്ത് അവർക്ക് അക്കരിച്ച് വിശ്രമിക്കാനുള്ള സമയം കൂടുതൽ കിട്ടുമ്പോൾ നമുക്ക് പ്രതീക്ഷ പാല് നമുക്ക് കിട്ടും. ഇപ്പോൾ പത്ത് ലിറ്റർ എന്ന് പറഞ്ഞാൽ പത്ത് ലിറ്റർ നമുക്ക് കിട്ടിയിരിക്കും.
പ്രതീക്ഷ പാല് കിട്ടും. ആ ആ ആ അത് റെസ്റ്റിങ് സമയമല്ലേ കൂടുതൽ ആവശ്യം.
റെസ്റ്റാണ് നമുക്ക് അവർക്ക് കൂടുതൽ ആവശ്യം. നമ്മൾ ഒരുപാട് തീറ്റ കൊടുത്ത് അവരുടെ വയറ് കൂടുതൽ നിറച്ച് നിർത്തിയിട്ട് കാര്യമില്ല.
ആ ആ
നമ്മൾ ആ ഒരു ആവറേജ് തീറ്റ കൊടുക്കുക.
ആ
അപ്പോൾ അവർക്ക് അക്കരിക്കാനും വിശ്രമിക്കാനും സമയം കിട്ടുമ്പോൾ നമുക്ക് പ്രതീക്ഷ പാല് കിട്ടും.
ആ ആ അതായത് രണ്ടരയ്ക്ക് ഇതുങ്ങൾക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അതുങ്ങൾ തീറ്റ കൊടുക്കണം. പിന്നെ അല്ല കറവ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആകെ
ആ കറവ രണ്ടര മണിക്ക് ഉച്ച കഴിഞ്ഞ് രണ്ടര മണിക്ക് ഞാൻ കറക്കും.
ആ
അപ്പോൾ തന്നെ തീറ്റ വീണ്ടും കൊടുക്കും, പാലും കൊടുക്കും, വന്ന് മറ്റു വക്കോലും പുല്ലും കൊടുക്കും.
ആ അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ആകെ അസ്വസ്ഥത കാണിക്കാൻ പാടില്ല.
കാണിക്കില്ല, കാണിക്കാൻ പാടില്ല.
അതുങ്ങൾക്ക് റെസ്റ്റ് വേണം. എപ്പോഴും അതുങ്ങളെ ശല്യം ശല്യം ചെയ്താൽ ശരിയാവുകയല്ല.
റെസ്റ്റാണ് എപ്പോഴും. ശല്യം ചെയ്യില്ല, ശല്യം ചെയ്യാൻ.
ചേട്ടനിവിടെ പശുക്കളുടെ ചെലവ് കൂടി വന്നപ്പോഴാണ് പെല്ലറ്റിന്റെ അളവ് കുറയ്ക്കാൻ വേണം, എന്നാൽ പാലുൽപാദനം കുറയാൻ പാടില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ചേട്ടൻ എന്തായാലും ഒരു കാര്യം ചിന്തിച്ചത്. അതെന്തായാലും ചേട്ടൻ പറഞ്ഞു തരൂ കേട്ടോ.
ഞാൻ എനിക്ക് പശുക്കളുടെ എണ്ണം കൂടുതലപ്പോൾ നമ്മൾ വരുമാനത്തിൽ പ്രതീ അങ്ങനെ ശ്രദ്ധിക്കാറുണ്ടായില്ല.
ആ എത്ര പശുക്കളുണ്ടായിരുന്നു ചേട്ടന്?
എണ്ണം കുറച്ച് എനിക്ക് എട്ട് പശുക്കളുണ്ടായിരുന്നു.
ആ ആ
എട്ട് പശുക്കളുണ്ടായിരുന്നപ്പോൾ നമ്മൾ വരുമാനത്തിൽ പ്രതീക്ഷ നോക്കിയില്ല, ചിലവും വരവും നോക്കിയായിരുന്നില്ല.
ആ ആ
എണ്ണം കുറച്ചപ്പോൾ നമുക്ക് ചിലവ് കൂടുതൽ, വരുമാനം കുറവ്.
ആ
അങ്ങനെ നോക്കിയപ്പോൾ നമ്മൾ ചിലവ് പെല്ലറ്റ് കുറച്ചു.
ആ
പകരം ഞാനൊരു ഇപ്പോൾ പത്ത് ലിറ്റർ പാല് കിട്ടുന്ന പശുവിന് മൂന്ന് കിലോ പെല്ലറ്റ് കൊടുക്കുള്ളൂ.
ആ പെല്ലറ്റ് കൊടുക്കുള്ളൂ.
നാനൂറ് ഗ്രാം കപ്പലണ്ടി കൊപ്ര, പിന്നെ ഒരു കിലോ കുറച്ചു.
ആ ഒരു കിലോ നമ്മൾ കുറച്ച് അല്ലേ? ആ ആ ആ ഘട്ടം ഘട്ടമായിട്ട് ആ ഘട്ടം ഘട്ടമായിട്ട് കുറയ്ക്കുമ്പോൾ എന്തായാലും പശുക്കളുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ അവരുടെ പാലുൽപാദനത്തിൽ എന്തെങ്കിലും കുറവ് വന്നോ?
ഒറ്റയടിക്ക് ഒരു കിലോ കുറച്ചില്ല, അത് കുറച്ച് കുറച്ച് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ കുറച്ച് കൊണ്ടുവന്നു. പാല് മാറ്റം വന്നില്ല.
ആ
ഞാനത് കുറച്ച് കുറച്ച് അപ്പോൾ കപ്പലണ്ടി കൊപ്പറയിൽ ഇച്ചിരി കയറ്റി നാനൂറ് ഗ്രാം വരെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
ആ ആ എന്തായാലും പാല് കൊ- കൊഴുപ്പ് കൂടുതലോ?
പിന്നെ കൊഴുപ്പ് കൂടുതലുണ്ട്, നമുക്ക് ആ പാല് തന്നെ കിട്ടുന്നുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്ന പാല് കിട്ടുന്നുണ്ട്.
ആ ആ കിട്ടുന്നുണ്ട്.
കൂട്ടത്തിൽ കൂടെ ഞാൻ അവൽത്തവിടെന്ന് പറയും, അവൽത്തവിട് കൊടുക്കും, രണ്ട് കിലോ അവൽത്തവിട് ഇട്ട് കൊടുക്കും.
ആ ആ ആ ആ ആ
ആദ്യം തേങ്ങക്കൊപ്പറ കൊടുത്തു, തേങ്ങക്കൊപ്പറ കൊടുത്തപ്പോൾ വയറ് ലൂസായിട്ട് പോണു, ചാണകം ലൂസായിട്ട് പോണു.
ലൂസ്. ആ
അപ്പോൾ ഞാനത് കപ്പലണ്ടി കൊപ്പരയാക്കി.
ആ
കപ്പലണ്ടി കൊപ്പരയും തവിടും കൂടി മിക്സ് ചെയ്ത് കുഴച്ച് കൊടുക്കുമ്പോൾ ചാണകമൊക്കെ അത് കുറച്ച് തന്നെ പോണു, പാലിൽ മാറ്റം വന്നില്ല.
ആ ആ ഓക്കെ. അപ്പം ഞങ്ങൾ സംസാരിച്ച ഇടയ്ക്ക് ചേട്ടൻ പറഞ്ഞു ഇവിടെ വാഴയുടെ കണ്ണ് കൊടുക്കുന്നുണ്ട്, കണ്ണ് കൊടുക്കും.
വാഴ കണ്ണ്, വാഴയുടെ തട കൊടുക്കും, വാഴയുടെ കണ്ണ് വെട്ടിയിട്ട് കൊടുക്കും.
ആ കൊടുക്കും. ആ
ആ ഇത് ഇവിടെ കിടപ്പുണ്ട്, ഞാൻ വെട്ടിയിട്ട് കൊടുക്കണം, എൻ്റെ ബാക്കി വേണം കാണാം.
അന്ന് കാണാൻ പറ്റുമോ? കാണാം.
ഞാൻ ഈ ടൈപ്പ് ഇതുപോലെ വെട്ടി ചീമ്പിട്ട് കൊടുക്കും, ഇത് കൊടുക്കും.
ആ ചീമ്പി ഇട്ട് കൊടുക്കും. ഒരു പശുവിന് അപ്പം എന്തോരം കൊടുക്കും ചേട്ടാ? അപ്പം
ഒരു ഒരു വാഴ ഒരു പശുവിനും ഇട്ട് കൊടുത്താൽ മതി.
ഒരു വാഴ ഒരു പശുവിന് കൊടുക്കും.
ആ ഒരു വാഴ പശുവിന് ഇട്ട് കൊടുക്കും. അതിപ്പം നമ്മൾ വർഷത്തിൽ കുറച്ചേ കൊടുക്കുള്ളൂ.
ആ
വർഷത്തിലെന്ന് പറഞ്ഞാൽ തണുപ്പ് കൂടുതലാണ്, അപ്പോൾ ഇത് കുറച്ച് കൊടുക്കും.
ഓ അങ്ങനെ ശരി.
വേനൽക്കാണെങ്കിൽ കുഴപ്പമില്ല.
ഇതിങ്ങനെ ഇതിന് തണുപ്പുണ്ട്.
ആ പിന്നെ രണ്ടാമത് ഞാൻ വേനൽക്ക് പാള, അതായത് നമ്മുടെ അടയ്ക്കാറ്, എനിക്ക് അടയ്ക്കാറൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ പാള തണങ്ങ് വെട്ടിയിട്ട് കൊടുക്കും.
ആ ആ വെട്ടി കൊടുക്കും.
അപ്പോൾ നമ്മൾ നമുക്ക് വക്കോലിൻ്റെ ചിലവ് കുറയ്ക്കാം.
ഓ അതെ അതെ അതെ, ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ വൈക്കോലിന്റെ ചെലവ് കുറയ്ക്കാൻ സാധിക്കുന്നു.
ആ വക്കോലിൻ്റെ ചിലവ് കുറയ്ക്കാം. അതുപോലെ ഈ വാഴത്തട അതൊക്കെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് അവർക്ക് നാര്, അതായത് ഫൈബറിൻ്റെ അംശം കൂടുതൽ കിട്ടുകയും ചെയ്യും, നമ്മുടെ ചിലവിൽ കുറയ്ക്കുകയും ചെയ്യാം.
ആ ആ ആ ഇത് ചേട്ടൻ നേരത്തെ മുതൽ ചെയ്യണോ അതോ?
ആ നേരത്തെ ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട് അവർക്ക് കൊടുക്കും, എല്ലാത്തിനും കൊടുക്കാറുണ്ട്, എല്ലാത്തിനും കൊടുക്കും.
ചെയ്യാറുണ്ട്. ഓ ഈ പശുക്കൾക്ക് ചേട്ടൻ ആ എല്ലാത്തിനും കൊടുക്കാറുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ?
അത് നമ്മളിപ്പോൾ ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തിന്നില്ല എന്ന് ചിലവർ പറയുന്നത് അതും തിന്നില്ല എന്ന് പറയും.
ആ ശരിയാണ്, പറയാറുണ്ട് അങ്ങനെ.
പക്ഷേ അത് നമ്മൾ ആ പറയാറുണ്ടെങ്കിൽ അത് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ട്രൈ ചെയ്യുക, അപ്പോൾ തിന്നോളും.
ആ ആ തിന്നോളും. ഒറ്റയടിക്ക് എന്നാലും കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും, കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാം.
ഒറ്റയടിക്ക് ആ കുറച്ച് ഇട്ട് കൊടുക്കുക, കുറച്ച് കൊടുക്കുക, അത് ശീലമാകുമ്പോൾ കൊടുത്താൽ മതി.
അത് പിന്നെ അത് തിന്ന് തിന്ന് ശീലമാവുള്ളൂ. പിന്നെ വേറെ എന്തൊക്കെ ചേട്ടൻ കൊടുക്കുന്നുണ്ട്?
പിന്നെ ഞാൻ എനിക്ക് പച്ചക്കറി കൃഷി ഉള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ വേസ്റ്റ്, അതായത് ഇപ്പോൾ കുക്കുമ്പറുണ്ടെങ്കിൽ കുക്കുമ്പർ മൂത്ത കുക്കുമ്പർ, വെള്ളരി കൃഷിയുണ്ട്, വെള്ളരിയുടെ മൂത്തത് ഒന്ന് കൊടുക്കും.
ആ ആ ആ
അങ്ങനെ എല്ലാനും പീച്ചിൽ എല്ലാം എല്ലാനും അവർ തിന്ന് കഴിച്ചോളും. എൻ്റെ പശുക്കളതെല്ലാം കഴിച്ചോളും.
കഴിച്ചോളൂ. ആ ഈ പശുക്കൊക്കെ അങ്ങനെ ശീലമായ എല്ലാം കഴിച്ചു.
ആ ശീലമായതുകൊണ്ട് എല്ലാം കഴിച്ചോളും. നമ്മൾ എന്തും ഇട്ട് കൊടുത്താൽ തിന്ന് അങ്ങനെ പഠിപ്പിക്കണം.
അങ്ങനെ പഠിപ്പിക്കണം.
പഠിപ്പിക്കുമ്പോൾ അപ്പോൾ നമുക്ക് നമ്മുടെ സാധനങ്ങൾ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് മറ്റു ചിലവിൽ കുറയ്ക്കാം.
ചിലവിൽ കുറയ്ക്കാം. ഒരു കിലോ പെല്ലറ്റ് എന്ന് പറയുമ്പോൾ ഒരു നേരം മുപ്പത്തിരണ്ട് രൂപ വെച്ച്, അത് അറുപത്തിനാല് രൂപ വെച്ച് ഒരു ദിവസം നമുക്ക് ഒരു പശുവിൽ കുറയ്ക്കാൻ പറ്റൂല്ലേ?
മുപ്പത്തിരണ്ട് രൂപ നമുക്ക് ലാഭം. അപ്പോൾ അറുപത്തിനാല് രൂപ ഒരു ദിവസം അങ്ങനെ കുറയേണ്ടതാണ്. അപ്പോൾ നാല് നാലഞ്ച് പശുവുള്ളവന് അങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ലാഭം.
ആ
ഇപ്പോൾ ഒരു മാസം ഒരു ഇരുപത്തയ്യായിരം രൂപ എങ്കിലും നമുക്ക് പ്രോഫിറ്റ് ഒരു മൂന്ന് പശു ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും.
ആ
അപ്പോൾ ഒരു വർഷത്തിലേക്ക് ഒരു രണ്ടര ലക്ഷം രൂപ നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവും.
കിട്ടും, ബെനിഫിറ്റ് ഉണ്ടാവും. ആ
നമ്മൾ ശ്രദ്ധിക്കുകയാണ്, നമ്മൾ പണിയെടുക്കാൻ തയ്യാറാവണം, പണിയെടുക്കണം.
ആ ചേട്ടൻ്റെ തൊഴുത്തൊക്കെ നമുക്ക് പരിചയപ്പെടുത്താട്ടോ.
കാണാൻ ഭയോ.
നാളായി ചേട്ടാ ഈ തൊഴുത്തൊക്കെ പണിതിട്ട്?
തൊഴുത്ത് പണിതിട്ട് ഒരു ഇരുപത് വർഷമെങ്കിലും ആയിട്ടുണ്ട്, ഇരുപത് വർഷമായിട്ടുണ്ട്.
ഇരുപത് വർഷമായിട്ടുണ്ട്.
ഞാൻ നേരത്തെ ഇത് ചെറുതായിരുന്നു.
നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു.
ഞാൻ ഇത്തിരി പൊക്കി കാറ്റും വെളിച്ചവും കടക്കാൻ വേണ്ടി ഇത്തിരി പൊക്കത്തിൽ പണിതാണ്.
ആ ആ ആ ആ ആ
ആദ്യം ഇത്തിരി പൊക്കം ഉണ്ടായില്ല. അപ്പോൾ പശുക്കൾക്ക് ചൂട് അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി പൊക്കി പണിതു.
ആ ആ ഈ ഒരു പശുക്കൾക്ക് വേഗം ചൂട് അങ്ങനെ പ്രശ്നമാണ്.
ആ ചൂട് അനുഭവിക്കാതെ പൊക്കി പണിതു,
അപ്പൊ അതുകൊണ്ടാണ് പൊക്കി പണിതേക്കണത്.
പൊക്കി പണിതിരിക്കുന്നത്.
ഈ ഒരു ഈ ഒരു പശു എന്താ തെരഞ്ഞെടുക്കാൻ കാരണം?
ഇത് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന കിടാക്കളാണത്.
സാധാരണ വീടുകളിലൊക്കെ
മറ്റു പശുക്കളുടെ കിടാക്കൾ നല്ല ഇനം കിടാക്കൾ കിട്ടുകയാണെങ്കിൽ ഞാൻ കൊടുക്കാറില്ല.
കൊടുക്കാറില്ല. ആ ആ
അപ്പോൾ ഇവിടെ വളർത്തി വലുതാക്കി ഞാൻ കുത്തിവെച്ച് വളർത്തിയെടുത്തതാണ് ഇവരെ.
ആ കുട്ടികളെ ചെലവെടുപ്പിക്കുമല്ലേ?
കുട്ടികളെ ചെന പിടിപ്പിച്ച് വളർത്തിയെടുത്തതാണ്.
ആ വളർത്തിയെടുക്കുവാണ്. അപ്പൊ ദേ ഇവിടെയൊക്കെ ചേട്ടൻ എല്ലാ പണിയും കഴിഞ്ഞിട്ടിരിക്കട്ടോ. എല്ലാം ദേ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എട്ട് മണിയാകുമ്പോഴത്തേക്ക് എല്ലാം ക്ലോസ്.
എട്ട് മണിക്ക് മുമ്പ് ഞാൻ എൻ്റെ പശുക്കളുടെ കുളിപ്പിക്കൽ കഴിയും, തൊഴുത്ത് ക്ലീനായിരിക്കും.
പശുക്കളുടെ കാര്യങ്ങളെല്ലാം ചെയ്യും.
അത് ഫ്രീ പിന്നെ കൃഷിയിടത്തിലേക്ക് പോകും.
പിന്നെ നമ്മൾ ഫ്രീ ആയിരിക്കും. പിന്നെ ചേട്ടൻ കൃഷിയിടത്തിൽ പോവും, റെസ്റ്റ് ഇല്ല.
അതെ, റെസ്റ്റ് നമ്മളിത് നമ്മൾ പണിയെടുക്കാൻ തയ്യാറാവണമെങ്കിൽ നമുക്ക് ബെനിഫിറ്റ് കൂടുതലായിരിക്കും.
ആ
എണ്ണം കൂട്ടിയെടുക്കുകയാണെങ്കിലും ഇപ്പോൾ നാല് പശു ഉണ്ടെങ്കിലും അഞ്ച് പശു ഉണ്ടെങ്കിലും ആ പശു മാത്രം ആ ഫീൽഡിലേക്കാണെങ്കിൽ നമുക്ക് അഞ്ചാറ് പശു ഉണ്ടെങ്കിലും തൊഴിൽ മണിക്കൂർ വർക്ക് ചെയ്യുന്നതൊക്കെ സെയിം ആയിരിക്കും.
ആ
അപ്പോൾ നമുക്ക് ബെനിഫിറ്റ് കൂടുകയും ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ രണ്ട് ഫീൽഡിലേക്ക് പോകണ കാരണമാണ് എനിക്ക് ഞാനിത് കുറച്ചിരിക്കണത്.
എത്ര പശു കൂടെ കുറച്ചിരിക്കണേ.
അതെ,
എന്തായാലും ചേട്ടൻ്റെ അഭിപ്രായം ഈ ഒരു പശു വളർത്തൽ നല്ലതല്ലേ?
നല്ല ലാഭത്തിൽ കൊണ്ടുപോകാം.
ആ
നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ പശു വളർത്തൽ ലാഭകരമാണെന്നാണ് എൻ്റെ പ്രതീക്ഷ, എൻ്റെ കണക്കൂട്ടിൽ എനിക്കുള്ള അനുഭവം.
ആ
ഈ പശുവിൻ്റെ നമ്മളാ ചിലവിൽ ഞാൻ കൊണ്ടുവന്ന പെല്ലറ്റ്, തവിട്, കൊപ്ര ഇതൊക്കെ നമുക്ക് ആടിന് കൊടുക്കണം. ആ ആട് അതുപോലെ തന്നെ വള ഉണ്ടാവണേ.
ആടിന് ആ ചേട്ടൻ ഇവിടെ ആട് വളർത്തലുണ്ട്
എനിക്ക് ആട് വളർത്തലുണ്ട്. ഈ ഞാനിപ്പോൾ ഈ പറഞ്ഞോണം ആടിൻ്റെ എണ്ണം കുറച്ചിരിക്കുന്നതാണ്.
കുറച്ചിരിക്കണാണ്.
പത്ത് പതിമൂന്ന് ആട് വരെ ഞാൻ വളർത്തിയതാണ്. പിന്നെ രണ്ട് ആമത്തേൻ്റെ ഇതിൻ്റെ ഇതിൻ്റെ തീറ്റയിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ മിച്ചം വന്നത് കോഴിക്ക് കൊടുക്കണം.
അതെ അല്ലേ?
ആ കോഴി പത്ത് എൻ്റെ വീട്ടിൽ നാടൻ കോഴി പത്ത് മുപ്പത് കോഴി മുട്ടയിടുന്നത് തന്നെയുണ്ട്.
കോഴിക്ക് കൊടുക്കണം. കോഴി ഉണ്ടല്ലേ? ഓക്കെ, പശുക്കളുടെ കൂടെ ഇതുങ്ങളെ വളർത്ത് വളർത്താലേ, പ്രശ്നമൊന്നുമില്ല.
പശു ആ വളർന്നോളും വളർത്തോളും. അപ്പോൾ നമുക്ക് എല്ലാം കൊണ്ടും ഇങ്ങനെയുള്ളൊരു ഫീൽഡിലേക്ക് പറയുകയാണെങ്കിൽ ലാഭത്തിൽ പോകാം, ജീവിക്കാൻ അധ്വാനിക്കാൻ തയ്യാറാവണം.
ആ ജീവിക്കാം. അപ്പൊ ചേട്ടന്റെ കർഷകനായതുകൊണ്ട് തന്നെ പറയണ, ചേട്ടൻ പറയുന്ന കൃഷി ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞു. നമുക്ക് നല്ലൊരു വരുമാനം അതിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കും.
ലാഭത്തിൽ കൊണ്ടുപോകാൻ നല്ലതാണ്. അതെ, നമുക്കും സന്തോഷമാണ്.
ആ
നമ്മൾ കൃഷിയിടത്തിൽ പോകുമ്പോൾ അതൊരു സന്തോഷം, ഇവിടെ നിൽക്കുമ്പോൾ ഇവരുടെ കൂടെ നടക്കുമ്പോൾ അതൊരു സന്തോഷം.
ആ
ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത്, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഞാനവളെ അവരെ വളർത്തിയതും പഠിപ്പിച്ചതും അവർക്ക് ജോലി മേടിച്ചെടുത്തതും ഞാൻ ഈ പശുവും ഈ കൃഷികളും കൊണ്ടുനടന്നതാണ്. പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഈ പശുവിനെ വളർത്താത്തതിൻ്റെ കാരണം, നമ്മൾ പശുവിനെ വളർത്തി പിള്ളേരെ പഠിപ്പിച്ച് കഴിയുമ്പോൾ ആ പിള്ളേർ ഗൾഫിലോ വിദേശത്തൊക്കെ പോയി ജോലി ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് പിന്നെ നാണക്കേടാവും. അതപ്പോൾ അവിടെ നിന്ന് വിളിച്ചു പറയും, അപ്പം ആ പശുവിനെ വിൽക്ക്, തൊഴുത്ത് മാറ്റിക്കോ, ഞാൻ വീട്ടിലേക്ക് വരാണ്. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ പശു വളർത്തൽ കുറയാൻ കാരണം.
കുറയാൻ കാരണം. അപ്പോൾ വർഗീസ് ചേട്ടൻ നമ്മോട് പറഞ്ഞത് ഒരു നേരം ഒരു കിലോ പെല്ലറ്റ് കുറയ്ക്കുന്ന രീതിയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോ വരുന്നതാണ്. അതുവരെ ബൈ.